മുല്ലശ്ശേരി പഞ്ചായത്തിലെ എട്ടാം വാർഡ് മധുക്കരയിൽ മിനി മാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്തും മുല്ലശ്ശേരി പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന തനീഷ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ഇതിനോടകം ഒരുപാട് വർക്കുകൾ നമുക്ക് മധുക്കരയിൽ തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമുക്ക് ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഈ മിനി മാസ്റ്റ് ലൈറ്റാണ്. രണ്ട് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ്. അമ്പതിന അയ്യായിരം രൂപ പഞ്ചായത്തിന്റെ ടോക്കൺ മണിയും ബാക്കി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുമാണ്.
Vice president K P Ali, block panchayat vice president Bindu Sathyan, panchayat വികസന standing committee chairperson Sreedevi Davis, block panchayat അംഗം നിഷ സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ രാജശ്രീ ഗോപകുമാർ, ക്ലെമന്റ് ഫ്രാൻസിസ്, സുനീതി അരുൺകുമാർ എന്നിവർ സംസാരിച്ചു.